ബിഗ് ബോസിന്റെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാത്രി ഒരു 12 മണിയൊക്കെ ആയിട്ട് 1 മണി. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അനുമോളോട് ആദിലയും നൂറയും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ തമ്മിൽ ഒരു വഴക്കൊക്കെ ഉണ്ടായിരുന്നു ഇന്നലത്തെ കേസിൽ. അപ്പോൾ എല്ലാവരും ഉറങ്ങി, അത് നൂറ ഉറങ്ങി, ആദില ഉറങ്ങുന്നു. അപ്പോൾ നമ്മുടെ അനുമോൾ അവരുടെ അടുത്ത് പോയിട്ട്, നിങ്ങളൊരു ഗസ്റ്റ് വന്നത് ഇതുവരെ കണ്ടില്ലേ, എന്താ ഗസ്റ്റിനോട് മിണ്ടാത്തേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നീ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ വരുന്നേ ചോദിക്കുന്നുണ്ട്. രാവിലെ തന്നെ നൂറയും ആദിലയും തീരുമാനിച്ചിട്ടുണ്ട്, ഇനി അനുമോളോട് പോയി സംസാരിക്കാൻ പോണില്ല, ഇൻഡിവിജ്വലായിട്ട് ഇനി ഗെയിം കളിക്കുകയാണ്, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് അവർ സ്വന്തമായി തീരുമാനമെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദിലയും നൂറയും അനുമോൾ വന്നപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അനുമോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നിങ്ങൾ മിണ്ടാത്തേ ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനിവിടെ എല്ലാവരോടും മിണ്ടിയിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ അക്ബറിനും ആര്യനും വേണ്ടിയിട്ടാണ് ഇന്നലെ കിച്ചണിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ ഈ 11 പേരും അനുമോൾക്കെതിരായപ്പോൾ അനുമോളുടെ കൂടെ നിന്നില്ല ആര്, ആദിലയും നൂറയും. അനുമോൾ വിചാരിച്ചത് ആദിലയും നൂറയും കൂടെ നിൽക്കും. അങ്ങനെ കൂടെ നിൽക്കാതെ ആയപ്പോഴാണ് അവർക്ക് ദേഷ്യം വന്നത് അനുമോൾ. അതുകൊണ്ട് തന്നെ രാവിലെ തൊട്ടും മിണ്ടിയിരുന്നില്ല. അനുമോളുടെ ക്യാരക്ടർ കുറച്ച് നേരം ദേഷ്യപ്പെട്ടാലും പിന്നീട് റെഡിയാവുന്നതാണ്. പക്ഷെ ആ സമയം കൊണ്ടെല്ലാം ആദിലയും നൂറയും അനുമോളെ പറയാത്തതൊന്നുമില്ല. അവൾ നമുക്കെതിരെ കളിച്ചാൽ അവളെ ഞാൻ ഇല്ലാതാക്കും, പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ പല കാര്യങ്ങളും അവൾക്കറിയാം, അത് എടുത്തിട്ട് പറയുമോ എന്നൊക്കെയായിരുന്നു അവരുടെ ഭയം. ഇനി നമ്മൾ അനുമോളായിട്ട് സംസാരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനുമോളോട് അനീഷും ഷാനവാസും ഒക്കെ കുറ്റം പറയാൻ വന്നപ്പോഴും അനുമോള് ഈ ആദിലയും നൂറയും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് വിട്ട് കളഞ്ഞത്. സംഭവം ഈ നൂറോട് മിണ്ടാൻ ചെല്ലുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങളോട് മാത്രമല്ലേ നീ മിണ്ടാത്ത, ബാക്കി എല്ലാവരോടും നീ മിണ്ടിയിരുന്നില്ലേന്ന്. ശരിയാണ്, അക്ബറിനോടൊക്കെയാണ് മിണ്ടിയത്. അക്ബറിന് വേണ്ടി ചെയ്തിട്ട് ഇവരെല്ലാവരും ഓപ്പോസിറ്റ് നിന്നപ്പോൾ അവിടെ സപ്പോർട്ട് ചെയ്യാൻ അനുമോൾ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അനുമോൾക്ക് ഇത്ര ദേഷ്യം. പക്ഷെ വീണ്ടും.